Good morning. Edge for Advanced സ്റ്റഡീസിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു കഥ പറഞ്ഞു തുടങ്ങിയാലോ? സാധാരണ കഥ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? പക്ഷേ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കഥ എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റിൻ്റെ കഥയാണ്. അതായത് നമ്മൾ സാധാരണ കടകളിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാറില്ലേ? അങ്ങനെ വാങ്ങിക്കുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിൻ്റെ കഥ, ആ പ്രോഡക്റ്റ് ഉണ്ടായതിന് പിന്നിലുള്ള ഒരു ചരിത്രത്തിൻ്റെ കഥ. അങ്ങനത്തെ ഒരു കഥ നിങ്ങളിതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? നിങ്ങളതിൽ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു കുപ്പി, ഒരു ബോട്ടിലിൻ്റെ കഥയാണ്. Okay, yes. അപ്പോൾ ഈ ബോട്ടിൽ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പേരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബോബ് എന്നാണ് ആ ബോട്ടിലിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഈ നല്ലൊരു ബോട്ടിലാണ്, ആൾക്കാർക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു എന്താണ് ഒരു നല്ല വെള്ളത്തിൻ്റെ ഒരു ബോട്ടിൽ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറ്റേ ബോട്ടിലല്ല. ഓക്കെ, യെസ്. ഇതെന്താണ്? പ്യുവറായിട്ടുള്ള ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ഒരു ബോട്ടിലാണെന്ന് സങ്കല്പിക്കുക. ഈ ബോട്ടിൽ ആഗ്രഹിക്കുന്നത് അയാൾ നല്ലവനാകണം എന്നുള്ളതാണ്. ഇപ്പം നമ്മളെല്ലാം മനുഷ്യർ നല്ലവനാവണം എന്നാഗ്രഹിക്കില്ലേ? പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് എങ്ങനെയാണ് നല്ലതായി തീരുക? അല്ലെങ്കിൽ എന്തിനെയാണ് നമുക്ക് നല്ലത് എന്ന് വിളിക്കാൻ സാധിക്കുക? അതുപോലെ തന്നെ ഈ ബോട്ടിലിന് നല്ലവനാകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആ ബോട്ടിൽ ശരിക്കും നല്ലതാണോ അല്ലേ എന്നെങ്ങനെ തീരുമാനിക്കപ്പെടുക? ബോട്ടിലിൻ്റെ കഥ മാറ്റി നിങ്ങളെടുക്കുന്നത് ഒരു ബിസ്ക്കറ്റാണെന്ന് വിചാരിക്കുക. ആ ബിസ്ക്കറ്റ് നല്ല ബിസ്ക്കറ്റാണോ അല്ലേ എന്ന് എങ്ങനെയാണ് തീരുമാനിക്കുക? ആ ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണോ? ആ ബിസ്ക്കറ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണോ? അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ? അപ്പോൾ ഈ നല്ലത് എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് നമ്മളിന്ന് ഫോക്കസ് ചെയ്യുന്നത്. നല്ലത്. ഓക്കെ, എന്താണ് നല്ലത്? അതായത് ഗുഡ്. അപ്പോൾ ഗുഡിൻ്റെ ഓപ്പോസിറ്റ് സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? ബാഡ്, അല്ലെങ്കിൽ റൈറ്റ് ഓർ റോങ്, ശരി തെറ്റ് എന്നൊക്കെ പറയുന്നത്. എന്താണ് ഒരു പ്രോഡക്റ്റിനെ അല്ലെങ്കിൽ സർവീസിനെ അല്ലെങ്കിൽ നമ്മളുടെ ഈ കഥാപാത്രമായിട്ടുള്ള ബോട്ടിൽ ബോബിനെ നല്ലതാക്കുന്നത്? ആ നല്ലതാക്കുന്നത് അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഡിസ്കസ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യാനുണ്ട്, പരിചയപ്പെടാനുണ്ട്. എങ്ങനെയാണ് ഈ ബോട്ടിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ബോട്ടിൽ മാത്രമല്ല, നമ്മളുടെ ബിസ്ക്കറ്റാണെന്നുണ്ടെങ്കിലും നമ്മളുടെ പേനയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ മൊബൈലാണെന്നുണ്ടെങ്കിലും നമ്മളെ കണ്ണടയാണെന്നുണ്ടെങ്കിലും നമ്മളെ ടീഷർട്ടാണെന്നുണ്ടെങ്കിലും നമ്മളെ മുഖത്ത് തേക്കുന്ന ക്രീമുകളാണെന്നുണ്ടെങ്കിലും വാച്ചാണെന്നുണ്ടെങ്കിലും ഈ TV ആണെന്നുണ്ടെങ്കിലും എല്ലാതും എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളെ ചേർത്ത് നമ്മൾ വിളിക്കുന്നൊരു പേരാണ് സപ്ലൈ ചെയിൻ്റെ കോമ്പണൻസ്, അതായത് എന്തൊക്കെ ചേർത്തിട്ടാണ്, എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ട് ഫൈനലായിട്ട് ഒരു കൺസ്യൂമർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ആ കൺസ്യൂമർക്ക് കൊടുക്കുന്ന സമയത്തേക്ക് അതുവരേക്ക് ഏതൊക്കെ കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ ജോയിൻ ചെയ്തിട്ടാണ്, നമുക്ക് ഈ പ്രോഡക്റ്റ് അവസാനം എത്തിയിരിക്കുന്നത്. നോക്കൂ, ഒരു ചെയിനെ പോലെയില്ലേ? അതുകൊണ്ടാണ് അതിനെന്ത് വിളിക്കുന്നത്? Supply chain. അപ്പോൾ സപ്ലൈ ചെയിൻ്റെ അകത്ത് ആദ്യം എന്തായിരിക്കും ഉണ്ടാവുക? റോ മെറ്റീരിയൽസ് ഉണ്ടാവും. പക്ഷേ ഈ റോ മെറ്റീരിയൽസ് തരാനുള്ള ഒരു സപ്ലയർ ഉണ്ടാവും. ആ റോ മെറ്റീരിയൽസ് നമ്മൾ എന്ത് ചെയ്യും? കുപ്പിയാക്കി മാറ്റാനുള്ള പ്രൊഡക്ഷൻ ടെക്നോളജി നമ്മളെ കയ്യിലുണ്ടാവണം. ബിസ്ക്കറ്റാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കാനുള്ള ടെക്നോളജി ഉണ്ടാവണം. അങ്ങനെ ബിസ്ക്കറ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കണം. ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് മാത്രം ബിസ്ക്കറ്റായിട്ട് കൊടുക്കില്ലല്ലോ, ബിസ്ക്കറ്റ് പൊതിഞ്ഞ് മനോഹരമായിട്ടല്ലേ കൊടുക്കുക. അതന്നെയാണ് നമ്മൾ ഫിനിഷ്ഡ് ഗുഡ്സ് എന്ന് വിളിക്കുന്നത്. നമ്മളെ കുപ്പിയാണെന്നുണ്ടെങ്കിൽ കുപ്പി മാത്രം പോരല്ലോ, കുപ്പിയകത്ത് വെള്ളം ഉണ്ടാവും, അടപ്പുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. ഇനി അതെന്ത് ചെയ്യണം? നമുക്ക് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കണം. അതിനെയാണ് സാധാരണ എന്ത് വിളിക്കുക? വെയർ ഹൗസിംഗ് എന്ന് വിളിക്കുക. ഇനി കേരളത്തിലെമ്പാടും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിലോ അതിന് ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ് വേണം. കേരളത്തിലുള്ള കുറേ ആൾക്കാരുമായിട്ട് ഞാൻ ടൈപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഇത് വിൽക്കാനുള്ള പരിശ്രമം നടത്തണം. Okay, right. അങ്ങനെ അത് വിൽക്കണം. അങ്ങനെ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് മുഖാന്തരമാണ് നമ്മൾ വിൽക്കുക? നമ്മൾ ചിലപ്പോൾ റീറ്റെയിലേഴ്സ് മുഖാന്തരമായിരിക്കും, അല്ലെങ്കിൽ ഹോൾസെയിലേഴ്സിന് കൊടുക്കും. ഹോൾസെയിലേഴ്സ് പിന്നെ എന്ത് ചെയ്യും? റീറ്റെയിലേഴ്സിന് കൊടുക്കും. റീറ്റെയിലേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും അവസാനം ഈ കസ്റ്റമർക്ക് ആരാണോ പ്രോഡക്റ്റ് കൊടുക്കുന്നത് അയാളെ പറയുന്ന പേരാണ് റീറ്റെയിലർ എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ റീറ്റെയിലർക്ക് കൊടുക്കും, റീറ്റെയിലർ ആർക്ക് കൊടുക്കും? കസ്റ്റമർക്ക് കൊടുക്കും. അപ്പോൾ സപ്ലയറിൽ നിന്ന് നമ്മളൊരു സാധനം വാങ്ങിച്ചിട്ട് കസ്റ്റമറിലേക്ക് എത്തുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് നോക്കൂ. അതിനെയാണ് നമ്മൾ കോമ്പണൻസ് ഓഫ് സപ്ലൈ ചെയിൻ എന്ന് വിളിക്കുന്നത്. നമ്മളുടെ ഈ ബോബിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബിസ്ക്കറ്റിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എൻ്റെ വാച്ചിൻ്റെ കാര്യത്തിലാണെങ്കിലും പേനയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ എങ്ങനെയുണ്ടാവും? ഈ പറയുന്ന പ്രധാനപ്പെട്ട പ്ലെയേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും? വർക്ക് ചെയ്യുന്നുണ്ടാവും. അത് മാനുഫാക്ചർ ചെയ്യുന്നത്, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, അത് സോഴ്സ് ചെയ്യുന്നത്, അത് വിൽക്കുന്നത്. അപ്പം ഇങ്ങനെ കുറേ ആൾക്കാരില്ലേ, അല്ലെങ്കിൽ കുറേ കഥാപാത്രങ്ങളില്ലേ? ഈ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ മാത്രമാണ് ഒരു പ്രോഡക്റ്റിനെ നമുക്ക് നല്ലതെന്ന് വിളിക്കാൻ പറ്റുക. അതാണ് നമ്മളുടെ കഥയുടെ രത്നച്ചുരുക്കം. ഒരു പ്രോഡക്റ്റ് നല്ലതാകുന്നത് ആ പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ആ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെ നമ്മളുടെ കഥകളിൽ ഏർപ്പെട്ടോ ആ കഥകളിൽ പങ്കെടുക്കുന്ന എല്ലാ ആൾക്കാരും നല്ലത് ചെയ്തെങ്കിൽ മാത്രമാണ് ആ പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റാണ് എന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ അതൊരു ഫിലോസഫിക്കൽ പ്രശ്നമായിട്ട് തോന്നുന്നില്ലേ? എങ്ങനെയാണപ്പോൾ അത്? അതായത് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടാവും എന്ത്? മാർഗം, ലക്ഷ്യം, മീൻസ് ആൻഡ് എൻഡ്സ് എന്നാണ് ഇംഗ്ലീഷിൽ അതിനെ പറയുക. മാർഗം, ലക്ഷ്യം. ചില ആൾക്കാർ പറയാറുണ്ടെന്ത്, നമ്മളൊരു നല്ല കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മാർഗവും നന്നായിരിക്കണം, നമ്മളുടെ ലക്ഷ്യവും നന്നായിരിക്കണം. പക്ഷെ വേറെ ചില ആൾക്കാരെന്ത് പറയും, മാർഗം എന്തോ ആയിക്കോട്ടെ, ലക്ഷ്യം എന്താണോ അതാണ് ചെയ്യേണ്ടുന്നത്. ഒരു ഉദാഹരണത്തിന് വേറൊരു കഥ പറഞ്ഞാലോ, ഒരാൾ വിശന്ന് പൊരിഞ്ഞിരിക്കുന്നു. അയാളോട് എനിക്ക് വല്ലാത്ത ഒരു സഹതാപം തോന്നി, അയാൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണം തോന്നി. എൻ്റെ കയ്യിലാണെങ്കിൽ 5-ൻ്റെ പൈസയില്ല. ഞാൻ എന്ത് ചെയ്തു, ഞാൻ അപ്പുറത്ത് കണ്ട ഒരു ഹോട്ടലിൽ നിന്നോ ബേക്കറിയിൽ നിന്നോ എന്തെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ മോഷ്ടിച്ചിട്ട് അയാൾക്ക് തിന്നാൻ കൊടുത്തു. അത് ശരിയാണോ തെറ്റാണോ? അയാൾക്ക് ഭക്ഷണം കിട്ടി എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഞാൻ മോഷ്ടിച്ചിട്ടാണത് ചെയ്തത്, അത് തെറ്റാണ്. അതായത് എൻ്റെ മാർഗം മോഷണമായിരുന്നു, പക്ഷെ ലക്ഷ്യം എന്താണ്? അയാൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നല്ല കാര്യമാണ്, പക്ഷെ മോഷ്ടിക്കുക എന്നുള്ളത് നല്ല കാര്യമല്ലല്ലോ. അപ്പോൾ ഞാൻ ചെയ്ത ഈ പ്രവൃത്തി മൊത്തത്തിൽ നല്ലതായിരിക്കും ചീത്തയായിരിക്കും? കൺഫ്യൂഷനായില്ലേ? യെസ്. അപ്പോൾ ഈ കൺഫ്യൂഷനെ പരിഹരിക്കാൻ എന്തുണ്ട്? നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മളുടെ ഫിലോസഫിക്കകത്ത് ഒരു ധാരണയുണ്ട്. ആ ഫിലോസഫിക്കകത്ത് തന്നെ ഈ നല്ലതിനെയും ചീത്തയും കൂടി എന്താണ് പറഞ്ഞ് മനസ്സിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള ചില കോമ്പണൻസുകളുണ്ട്. ആ കോമ്പണൻസിനെ അല്ലെങ്കിൽ നല്ലത് ചീത്ത എന്നൊക്കെ തീരുമാനിക്കുന്നതിനെ പറയുന്ന പേരാണെന്ത്? എത്തിക്സ്. എത്തിക്സ്. നമുക്ക് മലയാളത്തിൽ അതിനെ എന്ത് ചെയ്യാം? തർജ്ജമ ചെയ്യുന്ന സമയത്ത്, മാറ്റുന്ന സമയത്ത് നമുക്ക് അതിനെ ധാർമ്മികം എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ധാർമ്മികം അല്ലെങ്കിൽ ന്യായമായത്, ധാർമ്മികമായത് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് അത് നമുക്ക് വിളിക്കുക. എന്താണ് ശരിയായത് എന്നുള്ളതാണ് അതിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള മീനിങ്. അപ്പോൾ ആ ഒരു കാര്യത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എത്തിക്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മളെ കഥയിലേക്ക് പോയാലോ, ഒരു പ്രോഡക്റ്റിനെ നല്ലതും ചീത്തയുമാക്കുന്നത് അവർ നല്ല രീതിയിലുള്ള എത്തിക്സ് പിന്തുടരുന്നുണ്ടോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ലതാണെങ്കിൽ മാത്രമാണ് അത് ധാർമ്മികമായ ശരിയായൊരു പ്രോഡക്റ്റായിട്ട് മാറുക. ഓക്കെ. അപ്പോൾ ഈ ധാർമ്മികമായിട്ടുള്ള ചിന്തയ്ക്കകത്ത് തന്നെ കുറേ വ്യത്യാസങ്ങളുള്ള ചിന്തകളുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മളെ സൂര്യൻ എവിടെ ഉദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്കാണ് എന്ന് പറയുന്ന പോലെ ഒറ്റ ഉത്തരവുള്ള കാര്യമല്ല, ഫിലോസഫിയാണ്. അപ്പോൾ അതിനെന്തുണ്ടാവും? കുറേ ചിന്തകളുണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള ചിന്തകളുണ്ട്. ആ ചിന്തകളെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പല ടൈപ്പായിട്ട് എന്ത് ചെയ്യാം, തരംതിരിക്കാം. ട്രഡീഷണൽ ആയിട്ടുള്ള ചിന്തകളുണ്ട്, അതുപോലെ തന്നെ നോമേറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്, അങ്ങനെ കുറേ ചിന്തകളുണ്ട്. ചില ആൾക്കാർ പറയും എന്ത്, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് നന്മ ചെയ്യുന്നതിനെയാണ് നല്ലത് എന്ന് വിളിക്കുക. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് നന്മ ചെയ്യുന്നതിനെയാണ് നല്ലത് എന്ന് വിളിക്കുക.
ഒരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ വഞ്ചി അല്ലെങ്കിൽ ബോട്ട്, ആ ബോട്ട് ഇങ്ങനെ പോവുകയാണ്. പോകുന്നതിൻ്റെ ഇടയിൽ ആ വഞ്ചിയിൽ എന്ത് വന്നു? ചെറിയൊരു ദ്വാരം വന്നു, വെള്ളം കയറാൻ നോക്കുന്നുണ്ട്. ഉദാഹരണത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഞ്ചി ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. ഞാൻ അത്ര ഡ്രോയിങ് ഇതല്ല, ചെറിയൊരു ദ്വാരം വന്നു, ഒരു കുറേ ആൾക്കാർ ഇതിലിങ്ങനെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഒരു രണ്ടാൾക്കാരെ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദ്വാരത്തിൻ്റെ അവിടെ വെള്ളമെത്തൂല. അങ്ങനെയുള്ളൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രണ്ടാൾക്കാരെ വെള്ളത്തിലേക്ക് തള്ളിയിട്ടിട്ട് ബാക്കിയുള്ള ഒരു 50 ആൾക്കാരെ രക്ഷിക്കാൻ സാധിക്കുമോ? അങ്ങനെ രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ? ഒരു ബോട്ട്, ആ ബോട്ട് മുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാരെ വെള്ളത്തിലേക്ക് തള്ളിയിടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി 50 ആൾക്കാർ രക്ഷപ്പെടും. അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ തെറ്റാണോ? കൺഫ്യൂഷൻ ഉണ്ടാക്കി അല്ലേ? യെസ്, ഇത് സ്വാഭാവികമായിട്ടുണ്ടാക്കുന്ന കൺഫ്യൂഷനാണ്. ചില ആൾക്കാർ പറയും, ഓ രണ്ടാൾക്കാരല്ലേ അങ്ങനെ പൊക്കോട്ടെ. പക്ഷെ എന്താണ് ഈ പറയുന്നത് പോലെ ബാക്കി 50 ആൾക്കാർ രക്ഷപ്പെടുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളൊരു പേര് കൊടുത്ത് വിളിക്കും, യൂട്ടിലിറ്റേറിയൻ. യൂട്ടിലിറ്റേറിയൻ അതായത് കൂടുതൽ ആൾക്കാർക്ക് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ തട്ടിപ്പോവും. പക്ഷെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവർ പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാൻറ്റിയൻ ഫിലോസഫേഴ്സ് എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. അവർ എത്തിക്സിനെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് എപ്പോഴും ശരി തെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫണ്ടമെൻ്റലായിട്ടുള്ള ശരിയും തെറ്റുമുണ്ട്. അവിടെ രണ്ടാൾക്കാരെ തള്ളിയിട്ട് കഴിഞ്ഞിട്ട് ബാക്കി 50 ആൾക്കാരെ രക്ഷിക്കൽ ശരിയല്ല, തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഫിലോസഫി ഉണ്ട്. അങ്ങനത്തെ കുറേ തരത്തിലുള്ള ഫിലോസഫികളുണ്ട്. ഈ ഫിലോസഫികൾ ഏത് ഫിലോസഫിയാണ് നമ്മളെ ബിസിനസ്സിനെ സ്വാധീനിക്കുന്ന ഫിലോസഫി? ഓക്കെ, അപ്പം അത്തരം കാര്യങ്ങളും തീരുമാനിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രോഡക്റ്റ് എപ്പോഴും അല്ലെങ്കിൽ ഒരു സർവീസ് എപ്പോഴും, അതായത് നമ്മളെ കയ്യിലുള്ള പേനയാണെന്നുണ്ടെങ്കിലും വെള്ളത്തിൻ്റെ കുപ്പിയാണെങ്കിലും ഒക്കെ നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കപ്പെടുക. ഓക്കെ, അപ്പോൾ നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സാധാരണ ചെയ്യേണ്ടുന്നത്? നമ്മൾ കുറേ തരത്തിലുള്ള നമ്മളുടെ എന്താണ് ബിസിനസ് പ്ലെയേഴ്സ് ഉണ്ട് അല്ലേ? ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത്, ഉദാഹരണത്തിന് ഒരു കമ്പനി ഉണ്ടാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് ഒരു എന്താണ് ചായക്കട ഒരാൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ചായക്കട ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എന്താണ് അഹമ്മദ് കുട്ടിക്കാണ് ചായക്കട ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചായക്കട നല്ല രീതിയിൽ പോകാൻ ആർക്ക് താല്പര്യം ഉണ്ടാവും? അഹമ്മദ് കുട്ടിക്കാർക്ക് താല്പര്യം ഉണ്ടാവും. അഹമ്മദ് കുട്ടിക്കട അവിടെ നിന്ന് എപ്പോഴും ചായ കുടിക്കുന്ന എന്താണ് ഒരു സുലൈമാൻക്ക് ഉണ്ട്. അപ്പോൾ സുലൈമാൻക്ക് താല്പര്യം ഉണ്ടാവുമോ? താല്പര്യം ഉണ്ടാകും. കാരണം നല്ല ചായ വില കുറഞ്ഞിട്ട് അവിടെ നിന്ന് കിട്ടും. പിന്നെ വേറെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടാവുമോ? ഈ അഹമ്മദ് കുട്ടിക്കാർക്ക് ചായയുടെ സാധനങ്ങൾ കൊടുക്കുന്ന, പാല്, പഞ്ചസാര അതുപോലെ കൊടുക്കുന്ന ഒരു കച്ചവടക്കാരൻ വേറെ ഉണ്ടാവും. അയാൾക്കും താല്പര്യം ഉണ്ടാവും. കാരണം എന്താണ്? അയാൾ ഈ അഹമ്മദ് കുട്ടിക്കാരുടെ കച്ചവടം ഉള്ളതുകൊണ്ട് അയാൾക്ക് കുറച്ച് കച്ചവടം കിട്ടും. ഇനി എന്തുണ്ടാവും? അഹമ്മദ് കുട്ടിക്ക് ചായപ്പീടിക കച്ചവടം നടത്തുന്നതുകൊണ്ട് അവിടെയുള്ള ഗവൺമെൻറ്റിന് ചിലപ്പോൾ എന്ത് കിട്ടും? ടാക്സ് കിട്ടും. അങ്ങനെ ഒരു ബിസിനസ് നടന്നു പോകുന്നതിൽ ബിസിനസ്സിൽ പങ്കാളികളാകുന്ന ഓണേഴ്സ് അല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ഒരു ബിസിനസ്സിൻ്റെ ഓണേഴ്സിനെയാണ് നമ്മളെന്ത് വിളിക്കുക? ഷെയർ ഹോൾഡർ എന്ന് വിളിക്കുക.
ഓക്കെ, പക്ഷേ ഷെയർ ഹോൾഡർ അല്ലാതെ ഒരു ബിസിനസ് നടന്നു പോകുന്നതിന് സഹായിക്കുന്ന അല്ലെങ്കിൽ താല്പര്യമുള്ള കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരെയും നമ്മൾ ചേർത്ത് വിളിക്കുന്ന പേരാണെന്ത്? Stake holder. Stake holder നേരത്തെ നമ്മളെ കഥയിൽ പറഞ്ഞ പോലെ അഹമ്മദ് കുട്ടിക്ക, സുലൈമാൻ ക, അതുപോലെ തന്നെ അപ്പുറത്തെ എന്താണ് പലചരക്ക് കച്ചവടക്കാരൻ, ഗവൺമെൻറ്, അങ്ങനെയുള്ള കുറേ ആൾക്കാർ. അതായത് കസ്റ്റമേഴ്സ്, എംപ്ലോയീസ്, സപ്ലയേഴ്സ്, എൻവറോൺമെൻറ്റ്, അങ്ങനെ ഇഷ്ടം പോലെയുള്ള ആൾക്കാർ. ഈ പറയുന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും നല്ല രീതിയിൽ പരിഗണിച്ച് അവരോടെല്ലാം മാന്യമായിട്ട് പെരുമാറിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ ഈ പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ. സുലൈമാൻ കാക്ക് ചായ ഉണ്ടാക്കാൻ. നമ്മളുടെ കേസിൽ വന്നു കഴിഞ്ഞാൽ ബോബ് എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കുപ്പി ഉണ്ടാക്കാൻ. ഓക്കെ, ആ കുപ്പി ഉണ്ടാക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ആ ആൾക്കാരോടൊക്കെ ഞാൻ മാന്യമായിട്ട് പെരുമാറണം. മാന്യമായിട്ട് പെരുമാറണം എന്ന് പറഞ്ഞാൽ എന്താ? ഹായ് ചിരിച്ച് കളിച്ച് പെരുമാറണം എന്നാണോ? അല്ല. അതായത് മാന്യമായിട്ട് പെരുമാറുക എന്നുള്ള ബിസിനസ് ടേംസിൻ്റെ അകത്ത് പറയുന്നത് ഫെയർ ട്രേഡിംഗ് ആയിരിക്കണം, ഫെയർനെസ് ഉണ്ടാവണം നിങ്ങളുടെ ഇടപെടലിൻ്റെ അകത്ത്. ഒരു തൊഴിലാളിയോടുള്ള ഫെയർനെസ് എങ്ങനെയാണ് നമുക്ക് പുലർത്താൻ വേണ്ടി സാധിക്കുക? ഒരു തൊഴിലാളിയോടുള്ള ഫെയർനെസ്, അയാളോട് നീതിയുക്തമായിട്ട് പെരുമാറുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് മാന്യമായിട്ടുള്ള ശമ്പളം കൊടുക്കുക, നാട്ടിൽ നടപ്പുള്ള ശമ്പളം കൊടുക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക. വളരെ അപകടം പിടിച്ച സ്ഥലത്ത് നിന്നിട്ട് പണിയെടുക്കാൻ വേണ്ടി അയാൾ എന്ത് ചെയ്യരുത്, നിർബന്ധിക്കരുത്. അയാൾക്ക് ആ പണിയെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കാൻ നോക്കുക. ഓക്കെ, ഇനി സപ്ലയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം എന്താ ഉള്ളത്? ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ അഹമ്മദ് കാക്ക് എന്ത് വേണം? പഞ്ചസാര വേണം. അപ്പോൾ പഞ്ചസാര ആരാ ഉണ്ടാക്കുന്നത്? ആ പഞ്ചസാര ഉണ്ടാക്കുന്നത് ഒരു ഫാക്ടറി ആയിരിക്കും. ഫാക്ടറിക്ക് പഞ്ചസാരക്ക് വേണ്ടുന്ന ഈ സാധനങ്ങൾ എവിടുന്നാണ് കിട്ടുന്നത്? കരിമ്പ് നിന്നാണ് കിട്ടുന്നത്. ഈ കരിമ്പ് ആരാ ഉണ്ടാക്കുന്നത്? കരിമ്പ് ഉണ്ടാക്കുന്നത് കരിമ്പ് കർഷകരാണ്. അപ്പോൾ കരിമ്പ് കർഷകരിൽ നിന്ന് കരിമ്പ് വാങ്ങിക്കുന്ന സമയത്ത് അവർക്ക് മാന്യമായിട്ടുള്ള റിട്ടേൺ കൊടുത്തിട്ടുണ്ടോ? എന്നിട്ടാണോ ഈ കരിമ്പ് വാങ്ങിച്ചിരിക്കുന്നത്? അതോ അവരെ പറ്റിച്ചിട്ടാണോ, കുറഞ്ഞ വിലയ്ക്ക് പറ്റിച്ചിട്ട് കരിമ്പ് വാങ്ങിച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കുകയാണ്, പഞ്ചസാര ഉണ്ടാക്കുകയാണോ? ഓക്കെ, പിടുത്തം കിട്ടിയ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ പറയുന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ അടുത്തും മാന്യമായ രീതിയിൽ ഇടപെടുമെങ്കിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ പ്രോഡക്റ്റ് എന്തായി മാറുക, നല്ല പ്രോഡക്റ്റായിട്ട് മാറുക. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കുറേ കാഴ്ചപ്പാടുകളുണ്ട് ബിസിനസ് ലോകത്തിൻ്റെ അകത്ത്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ് CSR എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്. CSR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ഒരു കമ്പനിക്ക് സൊസൈറ്റിയോടുള്ള റെസ്പോൺസിബിലിറ്റി, ഒരു കമ്പനിക്ക് സൊസൈറ്റിയോടുള്ള ഉത്തരവാദിത്തം, ഒരു കമ്പനിക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം. കമ്പനിക്ക് എന്തിനാ സമൂഹത്തോട് ഉത്തരവാദിത്തം ഉണ്ടാകുന്നത്? കമ്പനിക്ക് എന്താണ് പ്രോഡക്റ്റ് ഉണ്ടാക്കി കസ്റ്റമേഴ്സിന് കൊടുത്താൽ പോരെ?
അവർ എംപ്ലോയീസുണ്ട്, ഓക്കെ, എംപ്ലോയീസിന് നല്ല ശമ്പളം കൊടുക്കുന്നു. അതല്ലാതെ സമൂഹത്തിനോട് എന്തിനാ പ്രത്യേകിച്ച് ഉത്തരവാദിത്വമുള്ളത്? ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്താ? സമൂഹത്തിലുള്ള ഏതൊക്കെയോ റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കച്ചവടം നടത്തുന്നത്. സമൂഹത്തിലുള്ള ഈ റിസോഴ്സുകൾക്കൊക്കെ തന്നെ എന്തുണ്ട്? പലതരം ഉപയോഗങ്ങളുണ്ട്. ആ ഉപയോഗങ്ങളൊന്നും ചെയ്യാതെ നമ്മളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ റിസോഴ്സ് എടുത്ത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ റിസോഴ്സ് എന്ന് പറഞ്ഞാലോ അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സാണ്. ഉദാഹരണത്തിന് നമുക്ക് പെട്രോളിയം പ്രോഡക്ട്സ് എടുക്കാം. നമുക്കിഷ്ടം പോലെ പെട്രോളിയം ഉണ്ടോ ലോകത്ത്? ഇല്ല, അതൊരു ലിമിറ്റഡാണ്. പക്ഷേ ആ ക്രൂഡ് ഓയിൽ എടുത്തിട്ട് നമ്മൾ നമ്മളെ പർപ്പസിന് വേണ്ടിയിട്ട് അതിനെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആക്കി മാറ്റുമ്പോൾ ആ സമൂഹത്തോട് എവിടെ നിന്നാണോ നമ്മൾ ഈ പറയുന്ന പെട്രോളിൻ്റെ അല്ലെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങൾ എടുത്തിരിക്കുന്നത്, ആ സമൂഹത്തോട് നമ്മൾ പുലർത്തേണ്ടുന്ന ചില നീതികളുണ്ട്. അവർ നമ്മളെ നോക്കേണ്ടതുണ്ട്. കാരണം സമൂഹത്തിൻ്റെ സാധനം എടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ കാര്യം ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ സമൂഹത്തിനെ നോക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളതാണ് രസകരമായ സാധനം. ഓക്കെ, സമൂഹത്തിൻ്റെ എക്കണോമിക്കലായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം, എൻവറോൺമെൻറ്റൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. എൻവറോൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി. എന്തിനാ ഈ പരിസ്ഥിതിയെ നോക്കുന്നത്? അതായത് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ് സുലൈമാൻ കട എന്താണ് അല്ലെങ്കിൽ ചായക്കച്ചവടമാണെന്ന് വിചാരിക്കുക. ആ ചായക്കച്ചവടം ചെയ്യുന്ന സമയത്ത് പുള്ളി എന്ത് ഉണ്ടാക്കുന്നുണ്ട്? ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഓംലെറ്റിൻ്റെ തൊണ്ടൊക്കെ അവിടെ തന്നെ ഇട്ടാലോ? 1-2 ദിവസം ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ കുറേ ദിവസം കച്ചവടം തുടരും തോറും എന്തായി മാറും? അതൊരു വേസ്റ്റ് കൂമ്പാരമായിട്ട് മാറും. ആ വേസ്റ്റ് കൂമ്പാരത്തിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും? അവിടെ പലതരം അണുക്കൾ വരും, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ആൾക്കാർക്ക് പലതരത്തിലുള്ള അസുഖം വരും, പിന്നെ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. ഓക്കെ, അപ്പോൾ എപ്പോഴും എൻവറോൺമെൻറ്റിനോടും നമ്മൾ എന്ത് ചെയ്യണം? നീതി പുലർത്തണം. നമ്മൾ ആൾക്കാരോട് മാത്രം നീതി പുലർത്തിയാൽ പോരാ, നമുക്ക് പ്രോഡക്റ്റ് തരുന്ന സപ്ലയേഴ്സിനോട് മാത്രം നീതി പുലർത്തിയാൽ പോരാ, നമ്മളുടെ എംപ്ലോയേഴ്സിനും നീതി പുലർത്തണം. നമ്മളെപ്പോഴാണ് നല്ലൊരു വീട്ടുകാരനാവുക? എൻ്റെ വീടെല്ലാം അടിച്ചു പെറുക്കി നല്ല ക്ലീനാക്കി വെച്ചിട്ട് അവിടെയുള്ള ഫുള്ള് അഴുക്കെടുത്തിട്ട് അയൽക്കാരൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടാൽ എങ്ങനെ ഉണ്ടാവും? അത് ശരിയാവുമോ? അത് ശരിയാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? അയൽക്കാരൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത്തരം വേസ്റ്റുകളിടാനുള്ള ശ്രമം നടത്തരുത്. നമ്മളെ വീട് ക്ലീനാക്കുക, എന്നിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? പരമാവധി അത് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ റീസൈക്കിൾ ചെയ്യണം. കുഴിച്ചിടാൻ പറ്റുന്ന സാധനങ്ങൾ, ഭൂമിക്ക് കുഴപ്പമില്ലാതെ ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ കുഴിച്ചിടാനുള്ളത് നോക്കണം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അതിനെ പ്രോസസ്സ് ചെയ്യാൻ നോക്കണം. യെസ്, അപ്പോൾ അത്തരത്തിലുള്ള കാര്യമുണ്ട്. മാത്രമല്ല ഫിലന്ത്രോഫി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഫിലന്ത്രോഫി കേട്ടിട്ടുണ്ടോ? ചാരിറ്റി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? യെസ്, ചാരിറ്റി പരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം. എങ്ങനെ ചാരിറ്റി പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക? പല രീതിയിലുണ്ട്. നമ്മളിപ്പോൾ നാട്ടുമ്പുറത്തൊക്കെ എന്താണ് ഫുട്ബോൾ മത്സരം നടത്താറില്ലേ? ചിലപ്പോൾ ചെറിയ കുട്ടികളായിരിക്കും ഫുട്ബോൾ മത്സരം നടത്തുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ട്രോഫി, അവർക്ക് വേണ്ടുന്ന ജേഴ്സി, ഇതൊക്കെ സ്പോൺസർ ചെയ്യിപ്പിക്കുക, ഇതൊക്കെ സ്പോൺസർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നതോട് എന്താ ഗുണമുള്ളത്?
ആ കുട്ടികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സംഘാടനം പഠിക്കും. അതുപോലെ തന്നെ അവർ ഫുട്ബോൾ നല്ല കാലിബറുള്ള ആൾക്കാരാണെങ്കിൽ മുൻനിരയിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, വേറൊരു തരം ചാരിറ്റി പ്രവർത്തനമുണ്ട്. എന്താണ്? നമ്മളെ എന്താണ് ജംഗ്ഷനിൽ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ ഓരോ ദിവസവും എൻ്റെ കമ്പനിയിൽ നിന്ന് ഒന്നോ രണ്ടോ ആൾക്കാർ വന്നിട്ട് ആ ബ്ലോക്കൊക്കെ മാറ്റാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എന്ത് ചെയ്യുക, നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അങ്ങനെ അങ്ങനെ കുറേ സംവിധാനങ്ങളുണ്ട്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ ഗുണമുള്ളത്? ഈ പറയുന്ന നാട്ടുകാർക്കൊക്കെ തോന്നും നമ്മളുടെ ഈ കച്ചവട സ്ഥാപനം നിലനിൽക്കുന്നത് അവർക്ക് കൂടി ഗുണമാണെന്ന്, അവർക്ക് കൂടി വേണ്ടിയാണെന്ന്. അങ്ങനെ തോന്നിപ്പിക്കലാണെന്ത് ഈ പറയുന്ന നല്ലത് എന്ന് പറയുന്നത്. അതായത് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ നല്ലതാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അയാളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം വേറൊരാൾക്ക് ഉണ്ടാവണ്ടേ? ഇതുപോലെ നമ്മളെന്ന് പറയുന്ന സ്ഥാപനം കൊണ്ടും ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ ഗുണം ഉണ്ടാവണം. അപ്പോൾ ചില ആൾക്കാർ വേറൊരു പരിപാടി ചെയ്യും, ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള പ്രചരണം മാത്രം ചെയ്യും, എന്ത് ചെയ്യില്ല, ശരിക്കും നല്ല കാര്യമൊന്നും ചെയ്യില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്തുണ്ട്, ഒരു പേര് നമ്മൾ വിളിക്കും. അങ്ങനത്തെ പറയുന്നതിന് പേരാണ് green washing. Green washing. Okay, green washing. അപ്പോൾ ഗ്രീൻ വാഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ നല്ല കാര്യം ചെയ്യുന്നുണ്ടെന്ന് തട്ടിപ്പ് പറയാൻ പാടില്ല. എൻ്റെ പ്രോഡക്റ്റ് വളരെ എക്കോ ഫ്രണ്ട്ലി ആണെന്ന് പറയുകയും എന്നാൽ എന്ത് ചെയ്യുന്നു, ഞാൻ എക്കോ ഫ്രണ്ട്ലി അല്ലാതെ ഭൂമിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഉണ്ടാക്കുകയും ഭൂമിയെ വളരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് എന്താണ് റോ മെറ്റീരിയൽസ് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല ഇതിനെ എന്ത് ചെയ്യാൻ, ഡിസ്പോസ് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിലോ അത് ബുദ്ധിമുട്ടാണ്. യെസ്, അപ്പോൾ അത് നല്ല കാര്യങ്ങളാവില്ല. അപ്പോൾ ഈ നല്ല കാര്യങ്ങളാകുന്ന സമയത്ത്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നല്ല കാര്യങ്ങളാകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം? പ്രത്യേകിച്ച് ബിസിനസ് മേഖലയ്ക്കകത്ത്, വിശേഷിച്ചും റീറ്റെയിൽ സെക്ടറിൻ്റെ അകത്ത്. കാരണം എന്താണ്, ലോകത്ത് അല്ലെങ്കിൽ നമ്മളെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൃഷി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉപജീവന മാർഗമായിട്ട് കാണുന്നത് കച്ചവടം ചെയ്യുക, റീറ്റെയിൽ കച്ചവടം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറേണ്ടതുണ്ട്. അങ്ങനെ മാറണമെങ്കിൽ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? യെസ്, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ പുതിയ ഒരു കോഴ്സ് നമ്മൾ IGNOU ഡിസൈൻ ചെയ്തിരിക്കുന്നത്. BRL 113 business ethics എന്നാണ് അതിൻ്റെ പേര്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 12 ചാപ്റ്ററുകളുണ്ട്, 12 യൂണിറ്റ്സുകളുണ്ട്. ഈ 12 യൂണിറ്റ്സിനെ വളരെ വിപുലമായിട്ട് തന്നെ നമ്മൾ ഭാവിയിൽ ചർച്ച ചെയ്യും. അപ്പോൾ ഈ ചർച്ച ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ കേൾക്കണമെന്ന് തോന്നുന്നില്ലേ? യെസ്, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന കോഴ്സിൽ ജോയിൻ ചെയ്യുക, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, കേൾക്കുക. അങ്ങനെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രോഡക്റ്റ് നല്ല രീതിയിൽ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
എങ്ങനെയാണ് ഒരു കമ്പനി നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളതിനെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. മാത്രമല്ല അതിൻ്റെ ഫിലോസഫിക്കലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും, അതിൻ്റെ പ്രാക്ടീസസ് മനസ്സിലാവും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൂടാൻ പാടില്ല എന്നുള്ളതും മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഇതുവരെ എന്നെ കേട്ടിരുന്ന മുഴുവൻ ആൾക്കാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് BRL 113 business ethics എന്ന് പറയുന്ന കോഴ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ഇൻട്രൊഡക്ഷൻ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത് കേട്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും നന്ദി.